നമസ്കാരം, ഇത് Filmibeat Malayalam. നടൻ ആസിഫ് അലിക്കും സമയ്ക്കും പെൺകുഞ്ഞു പിറന്നു. മകളുണ്ടായ വിവരം ഫേസ്ബുക്കിലൂടെ ആസിഫ് തന്നെയാണ് അറിയിച്ചത്. ഇരുവരുടെയും രണ്ടാമത്തെ കുട്ടിയാണ്. ഇതൊരു പെൺകുട്ടിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും നന്ദി. ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി ഞാനാണെന്നും ആസിഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. 2013-ലാണ് സമ മസ്രിനെ ആസിഫ് വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ആദം അലി എന്ന ഒരു മകൻ കൂടിയുണ്ട്. 2009-ൽ പുറത്തിറങ്ങിയ ഋതു എന്ന ചിത്രത്തിലൂടെയാണ് ആസിഫ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2016-ൽ പുറത്തിറങ്ങിയ അനുരാഗ കരിക്കിൻ വെള്ളം ഹിറ്റ് ചിത്രമായിരുന്നു. അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടനാണ് ആസിഫിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Filmibeat Malayalam.